Welcome to Jes Fashions. Princess cut പാറ്റേണിൽ വരുന്ന കാഷ്വൽ കളക്ഷൻസ് ആണ് കാണുന്നത്. കോട്ടറയോൺ ഫാബ്രിക്കിലാണ്, ഹൈനെക്ക് പാറ്റേൺ ആണ്. ലോവർ പോർഷനിലേക്ക് വരുമ്പോൾ എ ലൈൻ പാറ്റേണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈൻ ആണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 5XL size വരെയാണ്. പ്രൈസ് വരുന്നത് 799 റുപ്പീസാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് Cotton ഫാബ്രിക്കിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടത്തിൻ്റെ കളക്ഷനാണ്. ടോപ്പിലും ബോട്ടത്തിലുമായിട്ട് കാന്താ വീവിംഗ് വരുന്നുണ്ട്. ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. നെക്ക് ഡിസൈൻ വന്നിരിക്കുന്നത് വി നെക്ക് പാറ്റേണിലാണ്. നെക്ക് പാറ്റേണിലും സ്ലീവിൻ്റെ എൻ പോർഷനിലുമായിട്ട് ത്രെഡ് വീവിംഗ് ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടം വന്നിരിക്കുന്നത് സെയിം കളർ കോമ്പിനേഷനിൽ വേറൊരു പാറ്റേണിലുള്ള പ്രിന്റ് ഡിസൈൻസ് ആണ്. ഇക്കത്ത് Cotton ഫാബ്രിക്കിൽ വരുന്ന വി നെക്ക് പാറ്റേൺ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ ഓഫ് വൈറ്റ് ത്രെഡ് വീവിംഗ് ആണ് വരുന്നത്. ഹൈ നെക്ക് പാറ്റേൺ വന്നിട്ടാണ് വി ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 850 റുപ്പീസാണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. Cotton ഫാബ്രിക്കിൽ കാന്താ വീവിംഗ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഇൻഡിഗോയും ഒലീവ് ഗ്രീനും കൂടെ കോമ്പിനേഷൻ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതൊരു ഷെയ്ഡിലും കൂടെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് പർപ്പിളും ഒലീവ് ഗ്രീനും കൂടെ കൂടിയ കോമ്പിനേഷനിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 499 റുപ്പീസാണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ടോപ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.